പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. എപ്പോഴാണ് ലോകാവസാനം എന്ന ചോദ്യത്തിന് യേശു കൊടുക്കുന്ന മറുപടിയാണ്, എപ്പോൾ വരുമെന്നറിയില്ല, ഒരുങ്ങിയിരിക്കണം. അതുകൊണ്ട് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ വന്നു വിടുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഒരുങ്ങിയിരിക്കുക. എപ്പോഴാണ് ഒരുങ്ങുന്നറിയില്ല. ലോകാവസാനം മാത്രമല്ല, എൻ്റെ അവസാനവും. മരണം എല്ലാവർക്കും അറിയാം, സുനിശ്ചിതമായ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്രമാത്രം നിശ്ചയമില്ലാത്തൊരു കാര്യം മരണമാണ്. എപ്പോഴാണ് വരിക എന്നറിയില്ല. അതുകൊണ്ട് ഏത് അവസരത്തിലും മരണത്തെ നേരിടാൻ ഒരുങ്ങിയിരിക്കണം. ലോകാവസാനത്തെക്കുറിച്ചുള്ള വ്യഗ്രതകൾ ഒഴിവാക്കുക. അത് തമ്പുരാൻ്റെ കൈകളിലാണ്. നമുക്കറിയില്ല എപ്പോഴുണ്ടാകും അവസാനം. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, എനിക്കൊരവസാനം ഉണ്ടാകും. എനിക്ക് ഈ ഭൂമിയിൽ ജീവി ലഭിച്ചിരിക്കുന്ന ജീവിതത്തിന് പരിമിതിയുണ്ട്. ദൈവത്തിന് മാത്രമേ അതറിയൂ. അതുകൊണ്ട് ഏത് സമയവും വിളി വന്നാൽ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കണം. പിന്നെയാണ് സദാ ജാഗരൂകരായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? നമ്മളെപ്പോഴും പ്രാർത്ഥനകൾ ചൊല്ലുകയല്ല, മനോഭാവമാണ്. പ്രാർത്ഥന ദൈവത്തിനടുക്കിലേക്ക് ഹൃദയത്തെ ഉയർത്തുന്നതാണ്. അപ്പോൾ അത് സുഹൃദൈവങ്ങളിലൂടെയാകാം, ചിന്തകളിലൂടെയാകാം, വിചാരങ്ങളിലൂടെയാകാം. അപ്പോൾ എൻ്റെ മനസ്സിൽ, എൻ്റെ ഉള്ളിൽ എപ്പോഴും ദൈവചിന്ത ഉണ്ടായിരിക്കണം. അത് ചെറിയ ബൈബിൾ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ, ചെറിയ സുഹൃദൈവങ്ങൾ ഉരുവിട്ടുകൊണ്ടാകാം. സർവോപരി ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ചുറ്റുപാടുള്ളവർ എൻ്റെ സഹോദരങ്ങളാണെന്നുള്ള ബോധ്യം മനസ്സിൽ സൂക്ഷിക്കുക. ദൈവം എപ്പോഴും കൂടെ എന്നുള്ള വിചാരത്തോടു കൂടി എല്ലാം കാണുന്നതിന് മുമ്പിലാണ് ഞാൻ എന്ന ആ ബോധ്യത്തോട് ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.